നിങ്ങളെ നാളെ എന്ന ജ്യോതിഷ വിഷയത്തിൽ നാളെ 1200 മിഥുനമാസം 13-ാം തീയതി, അതായത് 2025 ജൂൺ മാസം 27-ാം തീയതി വെള്ളിയാഴ്ച, ശുക്രവാരം. നാളെ വെള്ളിയാഴ്ച സൂര്യോദയം 6:09-നും അസ്തമയം വൈകിട്ട് 6:46-നുമാകുന്നു തൃശ്ശൂരിൽ. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച നിങ്ങൾക്കറിയാം, 10:30 മണി മുതൽ 12 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. രാഹുകാലത്ത് നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാകുന്നു. ചന്ദ്രൻ വെളുത്തപക്ഷം 5-ാം തീയതി വരെ പ്രായേണ അത്ര ശക്തനല്ല, എങ്കിലും വെളുത്തപക്ഷത്തിലെ ദ്വിതീയ തിഥിയാണ്. നാളത്തെ നക്ഷത്രവും പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രം കറുത്തപക്ഷത്തിലെ പൂയം നക്ഷത്രമാണെങ്കിൽ നാം പൂയം നക്ഷത്രത്തിന് കാല് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വെളുത്തപക്ഷത്തിലെ പൂയം നക്ഷത്രത്തിന് അങ്ങനെയുള്ള ദോഷങ്ങളൊന്നുമില്ല. നാളെ വെള്ളിയാഴ്ചയാണ്, ശുഭദിനമാണ്, ശുഭനക്ഷത്രമാണ്, തിഥിയും പ്രായേണ അനുകൂലമാണ്. പക്ഷേ വെള്ളിയാഴ്ച നാൽക്കാലികളും സ്ത്രീകളും ഗർഭിണികളും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ബാക്കി എല്ലാ ശുഭകാര്യങ്ങൾക്കും അനുകൂലമായ മുഹൂർത്തം ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെയുള്ള സമയം തീരുമാനിക്കാം. അതിൽ പ്രധാനപ്പെട്ട രാശികളൊക്കെ വരുന്നുണ്ട്. ചിങ്ങൻ രാശിയും കന്നി രാശിയുമൊക്കെ വരുന്നുണ്ട്. വ്യാഴം നല്ല ശുഭ രാശിയിൽ നിൽക്കുന്ന കാലഹോരകളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി സമ്മാനിക്കുന്നത്. നാളത്തെ പൂയം നക്ഷത്രത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വെള്ളിയാഴ്ചയാണ്. ഗണപതിക്ക് നല്ല വൃത്തിയിൽ ഒരു നാളികേരം അടിച്ച് ദോഷങ്ങൾ തീർക്കാം. അപ്രകാരം തന്നെ നീലാഞ്ജനം അയ്യപ്പന് സമർപ്പിക്കാം, അല്ലെങ്കിൽ നെയ്വിളക്ക് അയ്യപ്പന് സമർപ്പിക്കുക. ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന നാളത്തെ ദിനത്തിന് വളരെയധികം ശ്രേയസ് പകരുന്ന മന്ത്രമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ വെള്ളിയാഴ്ച ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.